الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൻ നാസിആത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൻ നാസിആത്തിലെ 5 ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മലായിക്കത്തിനെ കുറിച്ച് അല്ലാഹു തആല വിശദീകരിച്ച് പറയുന്ന ആ ഭാഗങ്ങൾ, മലായിക്കത്തിൻ്റെ ഡ്യൂട്ടികളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ. സ്വാഭാവികമായും നമ്മൾ മലായിക്കത്തിനെക്കുറിച്ച് വിശദമായി പഠിച്ചു ആ ആയത്തുകൾക്ക് ശേഷം. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ ഈ ക്ലാസ്സിൽ നമുക്ക് അവരെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതിനുശേഷം ആറാമത്തെ ആയത്ത് മുതൽ നമുക്ക് മുന്നോട്ട് പോകാം. മലായിക്കത്തിനെക്കുറിച്ച് പൊതുവായ വിശ്വാസമാണ് മുഅ്മിനിനുണ്ടാവേണ്ടത്, അതാണ് ഈമാനിൻ്റെ ഭാഗമായി ഉണ്ടാവേണ്ടത് നമ്മൾ പറഞ്ഞെങ്കിലും ചില പ്രത്യേകമായ 10 മലക്കുകളുടെ പേരുകളും അവരുടെ ദൗത്യങ്ങളും എണ്ണി മനസ്സിലാക്കുകയും ചെയ്തു നമ്മൾ. അതും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരെക്കുറിച്ച് അറിയലും അനിവാര്യമാണ് എന്നും നമ്മൾ പറഞ്ഞു വെച്ചു. ഇങ്ങനെ വിവിധ ഡ്യൂട്ടികൾ ചെയ്യുന്ന മലക്കുകളുണ്ട്. അർശിനെ വഹിക്കുന്ന മലക്കുകളുണ്ട് എന്നാണ്. മലക്കുകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി നിർവഹിക്കുന്ന ആളുകളാണ് അർശിനെ വഹിക്കുന്ന മലക്കുകൾ, അള്ളാഹുവിൻ്റെ സിംഹാസനത്തെ വഹിക്കുന്ന മലക്കുകൾ. അതെങ്ങനെയാണ്, എന്താണ് അതിൻ്റെ രൂപം, ഇതൊന്നും നമുക്കറിയില്ല. പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കുക. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത 8 നിരകൾ, 8 ലൈനുകൾ, 8 വിഭാഗങ്ങൾ എന്നൊക്കെ പറയാം ആണ് ഇവർ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അവർ കേവലം 8 പേർ മാത്രമാണ് എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരും ഉണ്ട്. അർശന വഹിക്കുന്ന ആളുകൾ 8 പേർ മാത്രമാണ് എന്ന് പറഞ്ഞ, 8 മലക്കുകളാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതേസമയം അവർ 8 ലൈനുകളാണ്. ആ ലൈനുകളിൽ എത്ര മലക്കുകളുണ്ടാവും എന്ന് ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രയും അധികം മലക്കുകളുള്ള ഒരു വിഭാഗമാണ് അർശന വഹിക്കുന്ന മലക്കുകൾ. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഡ്യൂട്ടിയാണ് എന്നാണ്. ഇങ്ങനെ നിരവധി വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മലായിക്കത്തുകൾ. നമുക്ക് വേണ്ടി ദുആ ചെയ്യലും മലക്കുകളുടെ ഒരു പണിയാണ് എന്നാണ്, അല്ലേ? നമ്മൾ ആ വിഷയം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉണ്ട്. പല ഹദീസുകളിലും അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. നമുക്ക് വേണ്ടി, മനുഷ്യന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത് മലക്കുകളുടെ ഒരു പണിയാണെന്നാണ്. അങ്ങനെ ദുആ ചെയ്യാൻ ഒരുപാട് മലക്കുകളുണ്ട് എന്നാണ്.
മലക്കുകളുടെ പ്രാർത്ഥന എല്ലാവർക്കും കിട്ടണമെന്നില്ല. മലക്കുകൾ ദുആ ചെയ്യും, എല്ലാവർക്കും ഇല്ല. ചില പ്രത്യേക സംഗതികൾ ചെയ്യുന്ന ആളുകൾക്ക് മലായിക്കത്ത് ദുആ ചെയ്യുമെന്ന് ഹദീസുകളിലുണ്ട്. പരിശുദ്ധ കഅബയുടെ പ്രധാനപ്പെട്ട ഭാഗത്തൊക്കെ അല്ലേ, ഹജറുൽ അസ്വദിൻ്റെയും റുക്നുൽ യമാനിയുടെയും ഇടയിലുള്ള ഭാഗത്തൊക്കെ മലായിക്കത്തുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണെന്നാണ്. അവിടെ ദുആ ചെയ്യുന്ന ആളുകളൊക്കെ ആമീൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. സുബ്ഹാനല്ലാഹ്. വേറെയും ചില പ്രത്യേക അമലുകൾ ചെയ്യുന്ന ആളുകൾക്ക് മലായിക്കത്തിന്റെ ദുആ കിട്ടുമെന്ന് ഹദീസുകളിൽ കാണാം. അതിലൊക്കെ പെടാൻ നമ്മൾ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ആ ഭാഗങ്ങൾ, ആ പറയപ്പെട്ട ചില ആളുകളെ ഞാനിവിടെ പറയാം. നമുക്കതിൽ പറയാൻ പറ്റുമോ, അതിൽ പെടാൻ പറ്റുമോ എന്ന് നമ്മൾ ശ്രമിക്കുക. എന്നാൽ അവരുടെ ദുആ നമുക്ക് കിട്ടുമല്ലോ. ഒന്നാമത്തെ വിഭാഗം ആളുകൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി മലായിക്കത്ത് ദുആ ചെയ്യുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്. ആളുകൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ, ഇൽമു പഠിക്കുന്ന ആളുകൾക്കും ഇങ്ങനെ മലായിക്കത്ത് ദുആ ചെയ്യുമെന്നാണ്. ഇൽമു പഠിക്കുന്ന ആളുകൾ. അപ്പോൾ ഇൽമു പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഹദീസുകളിലുണ്ടല്ലോ, അള്ളാഹും അവൻ്റെ മലക്കുകളും മാളത്തിൽ ജീവിക്കുന്ന ഉറുമ്പും കടലിൽ കഴിയുന്ന മീനുകളും വരെ ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കും, ദുആ ചെയ്യും. അങ്ങനെ അള്ളാഹു അവർക്ക് ഗുണം ചെയ്യുമെന്നർത്ഥം. അപ്പോൾ മുതാല്യമും പെട്ടു, മുഅല്ലിമും പെട്ടു. നമ്മളൊക്കെ ആ കൂട്ടത്തിലാണ്. നമ്മൾ നന്മ പഠിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കലാം, ഏറ്റവും വലിയ നന്മയായ ഏറ്റവും വലിയ ദിക്റായ ഖുർആൻ പഠിക്കുകയാണ് നമ്മൾ. ഈ സമയം നമുക്ക് അതിനെ വിനിയോഗിക്കുകയാണ്. അപ്പോൾ എൻ്റെ പൊന്നു മുഅ്മിനീങ്ങളെ, ഈ സമയം നമ്മൾ വിനിയോഗിക്കുന്നു. 14 മിനിറ്റ് 15 മിനിറ്റ് നമ്മൾ ഓരോ ക്ലാസ്സും കേട്ട് പഠിക്കുന്നത് മലായിക്കത്ത് നമുക്കൊണ്ട് ദുആ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഈ ഒരു സമയം നമ്മൾ ചിലവഴിക്കുന്നത് കൊണ്ട് അവർ നമുക്കൊണ്ട് ദുആ ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ആ ഒരു കർത്തവ്യ ബോധത്തോടു കൂടി നമ്മൾ, ആ ഒരു ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നമ്മളിത് കേൾക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുക. അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. രണ്ടാമതൊരു വിഭാഗം പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയും മലായിക്കത്ത് ദുആ ചെയ്യുമെന്നാണ്. പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ആളുകൾ, ഒരു ഹദീസിലുണ്ടല്ലോ, നിസ്കാരത്തിന് പള്ളിയിൽ വരുന്നവർക്ക് മലക്കുകൾ ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യും. മലക്കുകൾ പറയും അത്ര, അള്ളാഹുവേ, പള്ളിയിൽ വെച്ച് പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയോ ഭൗതികമായ സംസാരം നടത്തുകയോ ചെയ്യാത്ത കാലത്തോളം അവന് നീ ഗുണവും കരുണയും ചെയ്യണമേ എന്ന് മലായിക്കത്ത് ദുആ ചെയ്യുമെന്നാണ്. അപ്പോൾ ജമാഅത്തിൽ പങ്കെടുക്കുക എന്നതിൻ്റെ അർത്ഥം പെരയിൽ നിസ്കരിച്ചാലും ഫർള് കൂടും, പക്ഷേ ഈ പറയപ്പെട്ട കൂലിയൊന്നും അതിന് കിട്ടൂല. ഇഅ്തികാഫിൻ്റെ കൂലി കിട്ടൂല, വലിയ ജമാഅത്തിൽ പങ്കെടുത്ത കൂലി കിട്ടൂല, മലായിക്കത്തിൻ്റെ ദുആ കിട്ടൂല, ഒന്നും കിട്ടൂല. അപ്പോൾ ആണുങ്ങളൊക്കെ എന്ത് ചെയ്യുക? പള്ളിയിൽ തന്നെ പോയിട്ട് നിസ്കരിക്കുക. ചെറിയൊരു തലവേദന വരുമ്പോഴത്തേനും കടക്കാൻ നിൽക്കണ്ട. ആ പോക്കിൽ എത്രങ്ങാനും കൂലിയാണ് കിട്ടുന്നത്. സുബ്ഹാനല്ലാഹ്. പള്ളിയിലേക്കുള്ള ഓരോ ചവിട്ടടിയും, ഒരു ചവിട്ടടി ഒന്നാം കാല് പൊങ്ങുമ്പോഴേക്ക് നമ്മുടെ ഒരു തെറ്റ് അള്ളാഹു തആല പുറത്തു തരും. അടുത്ത കാലടി നമ്മൾ വെക്കുമ്പോഴേക്ക്, ആ പൊങ്ങിയ കാൽ താഴെ വെക്കുമ്പോഴേക്ക് നമ്മുടെ ദറജ അള്ളാഹു തആല ഉയർത്തി തരും. ഓരോ ചവിട്ടെടുക്കും കിട്ടുന്നതാണിത്. സുബ്ഹാനല്ലാഹ്. എന്തിനാ അതൊക്കെ നമ്മൾ വെറുതെ കളയുന്നത്? ആ നിസ്കാരത്തിന് വേണ്ടിയാണ് പോകുന്നതൊക്കെ ശരിക്കും റബ്ബിൽ നിന്ന് കൂലി പ്രതീക്ഷിച്ച് പോയ നടത്തം വരെ ഇബാദത്താണെന്നാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്കും മലായിക്കത്ത് ദുആ ചെയ്യും.
അത് പൂർണ്ണമായ രൂപത്തിലാകണം. എങ്ങനെയാണ് പൂർണ്ണമായ രൂപത്തിലാകുക എന്നും ഹദീസിലുണ്ട്. വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത്, പൂർണ്ണമായ വുളൂ ചെയ്ത് എന്ന് പറഞ്ഞാൽ ഒരു മുടി തടവല്ല, തല തടവുമ്പോഴേ ഒന്നിന് തൊട്ടിട്ട് ഇങ്ങനെ ഇതാക്കല്ല, കൃത്യമായ തല മുഴുവൻ തടവി ശരിക്ക് തേച്ചു പിന്നെ കഴുകി വിരലുകൾക്കിടയിലൊക്കെ തിക്കകറ്റി എല്ലാ രൂപത്തിലും പരിപൂർണമായ വുളൂ എടുത്ത് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരാൾ നിസ്കരിക്കാൻ പുറപ്പെട്ടാൽ എന്നാണ് ഹദീസിലുള്ളത്. സുബ്ഹാനല്ലാഹ്, മലായിക്കത്ത് ദുആ ചെയ്യും, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്, തെറ്റുകൾ പൊറുക്കപ്പെടും. ഇങ്ങനെ നമ്മൾ ചെയ്യുക, ഇതാണ് ഏറ്റവും പുണ്യമായ രൂപം. മൂന്നാമതൊരു വിഭാഗം മലക്കുകൾ പ്രാർത്ഥിക്കുന്നത് ആരാന്നറിയോ? നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്നിട്ട് ദിക്റും ദുആയും നിർവഹിക്കുന്ന ആളുകൾ. സലാം വീട്ടുമ്പോഴേക്ക് പാഞ്ഞു ചാടി പുറത്തെത്തുന്ന ആൾക്കാരല്ല, അവിടെ തന്നെ കുറച്ചു നേരം ഇരുന്നിട്ട് ദിക്റും ദുആയും നിർവഹിക്കുന്ന ആളുകൾ. അർജന്റ് ആവശ്യങ്ങളല്ല ഈ പറയുന്നത്, അടിയന്തര ആവശ്യങ്ങളിൽ അവർക്ക് പുറത്തു പോകാൻ പോകുമ്പോൾ അവർക്ക് ദിക്റും സലാത്തും ചെല്ലാം, അത് മറ്റൊരു വിഷയം. അല്ലാത്ത സമയത്ത് പള്ളിൻ്റെ ഉള്ളിലേക്കാണ് കയറിയാൽ പുറത്തേക്ക് ഇറങ്ങാട്ടൊരു പൊറുതിയേടാ. എന്താണ് ആ പൊറുതിയേടിൻ്റെ കാരണം എന്നറിയോ? ഇബ്ലീസ് ഇങ്ങനെ പറയാണ്, ചാടിക്കോ പോയിക്കോ, എന്താ ഇവിടെ ഇരിക്കണത്. കാരണം അവന് നഷ്ടമാണ് നമ്മളിവിടെ ഇരുന്നാൽ. നമ്മളിവിടെ ഇരിക്കണ ഓരോ സമയം എഴുത്തിക്കാഫിൻ്റെ നെയ്യത്തുണ്ടെങ്കിൽ നമുക്ക് ഹസനത്തായി അള്ളാഹുത്തല എഴുതി വെക്കുകയാണ്. അത് അവന് കണ്ടുപിടിക്കൂലല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മളങ്ങനെ ചാടിക്കും, സലാം വീട്ടില്ല, ഇനി പോയി കുഞ്ഞെന്തിനാ ഇവിടെ ഇരിക്കണം, പുറത്ത് ചാട് പുറത്ത് ചാട്. ഇതാണ് ആളുകളെ പള്ളിയിൽ നിന്ന് വേഗം പുറത്ത് ചാടാനുള്ള കാരണം. എന്നിട്ട് പുറത്ത് ചാടിയിട്ടോ ഒരു പണിയില്ല, റൂം പോയിട്ട് ചിലപ്പോൾ മരുന്ന് നടന്നിട്ട് വാട്സപ്പ് നോക്കാറ്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് നോക്കാറ്, അല്ലെങ്കിൽ വേറെ ആളുകളെ ഗീബത്ത് പറയക്കാരം, കടയിൽ പോയിരുന്നിട്ട് മറ്റുള്ള ആളുകളെ കുറ്റം പറയാതിരിക്കാറ്. ഇതൊക്കെയാണ് ചെയ്യാനുള്ള പണി. ഇവിടുന്ന് പുറത്തേക്ക് ചാടിക്കണം, ഇതേ ഇബ്ലീസിന് വേണ്ടതുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ വിഭാഗം ഇവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ ഹദീസിൽ, നിങ്ങൾ നിസ്കാര സ്ഥലത്ത് നിന്നും എഴുന്നേൽക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത കാലത്തോളം നിങ്ങളുടെ മേൽ മലക്കുകൾ പ്രാർത്ഥിക്കുകയും അവർ പറയുമത്ര, അള്ളാഹുവെ ഇവന് നീ പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും ചെയ്യണമേ എന്ന് ദുആ ചെയ്യുകയും ചെയ്യുമത്രേ. അപ്പോൾ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, പറ്റുമെങ്കിൽ നമ്മളാ പറഞ്ഞ നമ്മുടെ നാട്ടിലൊക്കെ ചൊല്ലി വരുന്ന ആ 33 പ്രാവശ്യമുള്ള തസ്ബീഹുകളും തഹ്ലീലും ദുആയുമൊക്കെ ചെയ്ത് നിസ്കാരത്തിന് ശേഷം ചൊല്ലാനും പറഞ്ഞ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക തൗഫീഖ ത്വഅതിക തുടങ്ങിയ ദിക്റുകളും അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുതലുള്ള ദിക്റുകളും ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ നമ്മൾ ചൊല്ലി അവിടെ ഇരുന്ന് മലായിക്കത്തിൻ്റെ ദുആക്ക് നമ്മൾ പാത്രീഭൂതരാവണം എന്നാണ് എന്നോടടക്കം എല്ലാവരോടുമായി പറയാനുള്ളത്. അല്ലാഹു തആല സഹായിക്കട്ടെ, ആമീൻ. നാലാമതൊരു വിഭാഗം കൊണ്ട് മലക്കുകൾ ദുആ ചെയ്യുന്ന ആരാന്നറിയോ? നിസ്കാരത്തിന് സഫ് കെട്ടുന്ന സമയത്ത് വിടവ് നികത്തി നിൽക്കുന്ന ആളുകൾ. അത് വലിയൊരു പോയിന്റാണ്, നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല. അടുത്ത് ചേർന്ന് നിൽക്കണമെന്നാണ്, വിടവുണ്ടാവാൻ പാടില്ല എന്നാണ്. നമ്മളിപ്പോൾ പലപ്പോഴും മറ്റുള്ള ആളുകളെ കാലുമ തട്ടാതിരിക്കാൻ അല്ലെങ്കിൽ ചുമരുമ തട്ടാതിരിക്കാൻ ശ്രമിച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നിൽക്കുക, അത് പാടില്ല എന്നാണ്. അവിടെ പിശാച് കയറി വരും എന്നാണ്. അണി ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹും മലക്കുകളും ഗുണം ചെയ്യും. സഫുകളുടെ വിടവുകൾ നികത്തുന്നവർക്ക് അള്ളാഹു തആല സ്ഥാനക്കയറ്റം നൽകും. അതാണ് ഹദീസ്. സഫുകളുടെ വിടവ് നികത്തുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റം, ദറജകൾ ഉയർത്തി കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്.
എന്തിനാണ് നമ്മളത് ഒഴിവാക്കുന്നത്? അങ്ങനെ ചില ആളുകളുണ്ട് രണ്ട് കാലും കൊണ്ട് വിരുത്തി വിടർത്തി ഒരുപാട് വിരുത്തിയിട്ട് നിൽക്കും. അങ്ങനെ നിന്ന് എന്താ സംഭവിക്കുക? ഒരിക്കലും തോള് തമ്മിൽ ചേരൂല, ഒരു വി ഷേപ്പിലേക്ക് ഇറങ്ങിപ്പിന്നാണ് നിൽക്കുക. അപ്പോൾ സഫിൻ്റെ ഇടയിൽ വിടവ് വരും, പിശാച് അവിടെ കയറിക്കൂടും. ചേർന്ന് നിൽക്കണം. ഒരു ചാണൊക്കെ വിട്ടാൽ പോരെ രണ്ട് കാലിൻ്റെയും ഇടയിൽ, വല്ലാതെ ദൂരം ഉണ്ടാവരുത് രണ്ട് കാലിൻ്റെയും ഇടയിൽ. ഒരു മാന്യമായ രൂപത്തിൽ നിന്ന് മടമ്പ് മടമ്പോട് ഒപ്പിച്ച് തോളുകൾ ചേർത്ത് ചേർന്ന് നിന്ന് നിസ്കരിക്കുക. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാവുക, പിശാച് ഇടയിൽ കയറൂല. ഇതാണ് നാലാമത്തെ വിഭാഗം മലക്കുകൾ ദുആ ചെയ്യുന്ന. അഞ്ചാമത്തെ വിഭാഗം ആരാണ്? അർദ്ധരാത്രി പ്രാർത്ഥിക്കുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്, രാത്രി എല്ലാവരും ഉറങ്ങുമ്പോഴേ പടച്ചവന് മുമ്പിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആളുകൾ. നമ്മൾ പറയാറുണ്ട്, തഹജ്ജുദ് നിസ്കാരം ഒരു നിലക്കും പരമാവധി കഴിയുമെങ്കിൽ ഒഴിവാക്കരുത്, ഒഴിവാക്കരുത്. അവസാനത്തെ സമയം എണീറ്റാൽ മതി. സുബഹിയുടെ തൊട്ട് മുമ്പുള്ള ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റാൽ തന്നെ നമുക്കത് കഴിയുമല്ലോ. അതിൽ കൂടുതൽ കുറച്ചും കൂടെ ഒരു മണിക്കൂർ മുമ്പ് 2 മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ മാഷാ അള്ളാഹ് വളരെ നല്ല കാര്യമാണ്. ഇനി അതിനൊന്നും കഴിയാത്ത ആളുകൾ സുബഹി എന്തായാലും നിസ്കരിക്കേണ്ട, ജമാഅത്തായിട്ട് നിസ്കരിക്കാലോ. ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റാൽ തഹജ്ജുദ് നിസ്കരിക്കാനും ഒക്കെ നമുക്ക് സമയം കിട്ടും, അള്ളാഹിനോട് ദുആ ചെയ്യാനും സമയം കിട്ടും. ഇങ്ങനെ അർദ്ധരാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി മലായിക്കത്ത് പ്രത്യേകമായ ദുആ ചെയ്യും. എന്താണ് ഹദീസിലുള്ളത്? രാത്രിയുടെ യാമങ്ങളിൽ ദുആ ചെയ്യുന്ന ആളുകൾക്ക്, ആരാധനാ നിമഗ്നരാകുന്ന ആളുകൾക്ക് അള്ളാഹുവും മലക്കുകളും ഗുണം ചെയ്യും എന്നാണ്. അവർക്ക് വേണ്ടി റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ, രാത്രിയുടെ അവസാനത്തെ പകുതിയിൽ ആ സമയമായാൽ അള്ളാഹു തആല ഇറങ്ങി വരും എന്നാണ്. എന്നിട്ട് ചോദിക്കും അത്രേ, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടോ ഞാൻ തരാ. നമ്മളപ്പോൾ കൂർക്കം വലിച്ച് കടന്നുറങ്ങിയാൽ എങ്ങനെ ശരിയാവും? നിങ്ങളെ ഒന്ന് ചോദിച്ചൂടെ, എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ദീനും ദുനിയാവും ആഖിറമൊക്കെ രക്ഷപ്പെടാൻ താല്പര്യമുള്ള ആളുകളാണ് നമ്മൾ, അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക, രാത്രി അള്ളാഹുവിന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുക, അവനോട് കരഞ്ഞ് ദുആ ചെയ്യുക, റബ്ബ് സ്വീകരിക്കും ആ സമയത്ത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അത് പതിവാക്കാത്ത ആളുകൾ, ഈ കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ അടുത്ത ദിവസം മുതൽ അത് പതിവാക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പതിവായി കൊണ്ടു നടക്കണമെന്ന് എന്നോടടക്കം എല്ലാവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. ആറാമതൊരു വിഭാഗമുണ്ട്, മലക്കുകൾ ദുആ ചെയ്യുന്ന രോഗിയെ സന്ദർശിക്കുന്ന ആളുകൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. രോഗിയെ സന്ദർശിക്കുന്ന ആളുകൾ നല്ല നീയത്തോടെ രോഗിയെ പോയി സന്ദർശിച്ചാൽ മലക്കുകൾ അവർക്ക് കൊണ്ട് ദുആ ചെയ്യുമെന്നാണ്. അതും ഒരു മലക്കൊന്നുമല്ല, 70 മലക്കുകൾ. എന്താണ് ഹദീസിലുള്ളത്? ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ സന്ദർശിച്ചാൽ, എന്നാണ് ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ 70 മലക്കുകളെ ഇവൻ്റെ നന്മ കൊണ്ട് ദുആ ചെയ്യാൻ അള്ളാഹു തആല നിയോഗിക്കും എന്നാണ്.
ഒരാൾ രോഗിയെ പോയി സന്ദർശിച്ചാൽ അള്ളാഹു 70 മലക്കുകളോട് പറയുമ്പോൾ നിങ്ങൾ ഇവന് വേണ്ടി ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യണം, നന്മക്ക് വേണ്ടി ദുആ ചെയ്യണം. പകലിൽ സന്ദർശിച്ചാൽ രാത്രി വരെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. രാത്രി സന്ദർശിച്ചാലോ പകൽ വരെയും ആ ദുആ തുടരും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. പക്ഷേ ഈ സന്ദർശനം അള്ളാഹുവിന് വേണ്ടിയാവണം. അയ്യോ ഓനിപ്പോൾ കാലൊടിഞ്ഞ് കിടന്നിട്ട് സുഖമില്ലാതെ കിടന്നിട്ട് ഞാനൊന്നും അവിടെ പോയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ, എന്താണ് അവർ വിചാരിക്കുക? അങ്ങനെ കരുതി പോയ ആ പോക്ക് ബാത്തിലായി എന്നല്ലാതെ, ആ പെട്രോളും എണ്ണയും സമയവും പോയി എന്നല്ലാതെ ഒരു കൂലിയും പടച്ചോൻ ഭാഗത്തുനിന്ന് കിട്ടൂല. പടച്ചോനെ, ഇന്ന ആൾ രോഗിയെ കിടക്കാണല്ലോ, രോഗിയെ സന്ദർശിക്കാന്നുള്ള വലിയ പുണ്യമുള്ള കാര്യമാണല്ലോ, നിന്റെ തൃപ്തിക്ക് വേണ്ടി നിന്റെ ഹബീബ് പറഞ്ഞതനുസരിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പോവുകയാണല്ലോ, കബൂലാക്കണം, നീ അവന് ശിഫ കൊടുക്കണേ തമ്പുരാനെ എന്നൊക്കെ ദുആ ചെയ്തിട്ട് അങ്ങനെ ചെന്നാലോ ഈ പറയപ്പെട്ട കൂലി കിട്ടുകയും ചെയ്യും. അവിടെ ചെന്നിട്ട് നല്ല വാക്കുകളാണ് രോഗിയോട് പറയേണ്ടത്. സാരല്ല ഇൻഷാ അല്ലാഹ് ശരിയാവും, ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നത്. ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്, സാരല്ല ശരിയാവും കേട്ടോ. മലയാളത്തിൽ പറഞ്ഞാൽ മതി, അറബി കിട്ടൂലെങ്കിൽ പിന്നെ അവിടെ ദുആ ചെയ്ത് കൊടുക്കുക. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. മരണം വിധിച്ചിട്ടില്ലാത്ത എന്ന് പറഞ്ഞാൽ മരിക്കുമെന്ന് അള്ളാഹു തആല തീരുമാനിച്ചിട്ടില്ലാത്തൊരു രോഗത്തിലൊക്കെ കടക്കുന്ന ഒരു രോഗിയുടെ അടുത്ത് 7 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ ആ അസുഖം അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കും എന്ന ഹദീസിലുണ്ട്. എന്താണ്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. മഹാനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, റബ്ബൽ അർശിൽ അലീം, അർശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അൻ യശ്ഫിയക, നിന്നെ സുഖപ്പെടുത്തി തരാൻ. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക, 7 പ്രാവശ്യം. ഇതൊക്കെ നമ്മൾ രോഗിയുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ചെല്ലുക, ആശ്വസിപ്പിച്ച് പോരുക. അതല്ലാതെ ചില ആളുകൾ ചെയ്യുന്നത് പോലെ ഇങ്ങനൊന്നും ഉണ്ടായിട്ടേ ഇതേ ഒരു അസുഖമാണ് മറ്റാൾക്ക് ഉണ്ടായത്, എന്നിട്ട് അയാൾ എന്താക്കി, അയാൾ എങ്ങനെ ആക്കി, അങ്ങനെ ആക്കി, ഒരുപാട് പ്രയാസങ്ങളായി മരിച്ചു. അതായത് ഇതൊന്നും അവിടെ പോയി പറയരുത്, ഇതൊന്നും അവിടെ പോയി പറയരുത്. ഈ മരണാസന്നനായി കിടക്കുന്ന രോഗിയാണെങ്കിലും ഈ ഒരു ശിഫാക്ക് വേണ്ടി ദുആ ചെയ്ത് അദ്ദേഹത്തിന് അള്ളാഹുവിലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന സംസാരങ്ങളാണ് നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത്. അള്ളാഹിൻ്റെ അടുത്തേക്കാണ് പോണത്. അള്ളാഹു നിന്നെ കൈവിടിയില്ല, അള്ളാഹു നിന്നെ സഹായിക്കും, അള്ളാഹു നല്ല പ്രതീക്ഷ വെച്ച് പുലർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതൊക്കെയാണ് മരണാസന്നനായി കിടക്കുന്ന ആളുകളോട് പോലും അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രോഗിയെ സന്ദർശിക്കുക എന്നത് വളരെ പുണ്യമുള്ള സംഗതിയാണ്. മലായിക്കത്ത് 70 മലക്കുകൾ അതിനുവേണ്ടി അള്ളാഹു തആല പ്രത്യേകമായ ദുആ ചെയ്യാൻ ഏൽപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ഇതിനൊക്കെ നമുക്ക് തൗഫീഖ് തരട്ടെ. വേറെയും ഒരുപാട് ഹദീസുകൾ മലക്കുകൾ പ്രത്യേകമായ ദുആ ചെയ്യുമെന്ന് പറഞ്ഞതുണ്ട്. 70,000 മലക്കുകൾ ദുആ ചെയ്യുമെന്ന് പറഞ്ഞവരുണ്ട്, 700 മലക്കുകൾ എന്ന് പറയും. ഒക്കെ പല എണ്ണങ്ങളും കണക്കിനും അനുസരിച്ചുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതൊന്നും നമുക്കെല്ലാം കൂടെ പറയാൻ സമയമില്ല. ഒരു സാമ്പിളായി ഒരു 6 സംഗതികൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. കഴിയുന്ന ആളുകളൊക്കെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ കഴിയുമെങ്കിൽ അതിനനുസരിച്ച് പഠിക്കുക, മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. പിന്നെ മലായിക്കത്തിൻ്റെ കൂട്ടത്തിൽ അള്ളാഹുവുമായി അടുത്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠതയിലല്ല, അല്ലാതെ അടുത്ത് നിൽക്കുന്നത് ശ്രേഷ്ഠതയിൽ ജിബ്രീൽ അലൈഹി സ്വലാമാണെന്നാണ് അഭിപ്രായം. അല്ലാതെ അടുത്ത് നിൽക്കുന്നത് ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ് എന്നാണ്. കാരണം അത് അർഷിൻ്റെയും ഇസ്രാഫിൽ അലൈഹി സ്വലാമിൻ്റെയും ഇടയിൽ ഖംസുമിയത്തി ആമിൻ, 500 വർഷത്തെ വഴിദൂരമാണ്. ഏറ്റവും അടുത്ത് ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ് എന്നാണ്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയോ? ഊതാനുള്ള ഓർഡർ എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ ഊതാൻ അടുത്ത് അടുത്ത് നിർത്തിക്കാണ് അള്ളാഹു തആല അർഷിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ. അപ്പോൾ അള്ളാഹുവിനോട് അടുത്തുള്ളത് ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആറാമത്തെ ആയത്ത് മുതൽ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല നമ്മളൊക്കെ അവൻ്റെ സജ്ജനങ്ങളിൽ ചേർക്കട്ടെ, മലായിക്കത്തിൻ്റെ ദുആ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ പഠിച്ചു തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.